മഹാകുംഭമേളയ്ക്കിടെ സാമൂഹിക മാധ്യമങ്ങളിൽ താരമായ മോണോലിസയുടെ ജന്മദിന ആഘോഷ വീഡിയോ പുറത്ത്. ഇൻദോർ സ്വദേശിയായ മോണി ഭോസ്ലെ കേക്ക് മുറിച്ച് ജന്മദിനം ആഘോഷിക്കുന്ന വീഡിയോയാണ് സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. മഹാകുംഭമേള നടക്കുന്ന പ്രയാഗ്രാജിൽ രുദ്രാക്ഷമാല വിൽക്കാനെത്തിയ പതിനാറുകാരിയാണ് മോണി ഭോസ്ലെ. മോണി ഭോസ്ലെയുടെ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ കണ്ണടച്ചു തുറക്കും വേഗത്തിലാണ് ഈ പതിനാറുകാരി വൈറലായത്. മോണി ഭോസ്ലെയെ സാമൂഹിക മാധ്യമങ്ങളിൽ മോണോലിസ എന്നാണ് വിശേഷിപ്പിച്ചത്. ചാരക്കണ്ണുകളും ചിരിയും സുന്ദരമാണെന്നും അഭിപ്രായങ്ങൾ ഉയർന്നു. ബ്രൗൺ ബ്യൂട്ടി എന്നും ഈ പതിനാറുകാരിയെ വിശേഷിപ്പിച്ചു. സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായതിനു പിന്നാലെ മോണി ഭോസ്ലെയ്ക്കൊപ്പം ഫോട്ടോ എടുക്കാനും ഇവരുടെ ദൃശ്യം പകർത്താനും നിരവധി പേരാണ് ഇവരെ തിരഞ്ഞെത്തുന്നത്. പെൺകുട്ടിയുടെ കുടുംബത്തിന്റെ ഉപജീവനമാർഗമായ മാല വിൽപ്പനയെയും ഈ ആരാധക ശല്യം ബാധിച്ചു. മാല വിൽക്കുന്ന സ്റ്റാൾ മോണോലിസയെ കാണാനെത്തുന്നവരെ കൊണ്ട് നിറഞ്ഞതോടെയാണ് കുടുംബം പൊറുതിമുട്ടിയത്. വരുന്നവരെല്ലാം മോണി ഭോസ്ലെയുടെ ചിത്രം പകർത്താനാണ് ശ്രമിക്കുന്നത്. അതിനിടെ തന്നെ വളഞ്ഞ ആരാധകരിൽ നിന്നും ഓടി രക്ഷപ്പെടുന്ന മോണി ഭോസ്ലെയുടെ ദൃശ്യങ്ങളും സാമൂഹിക മാധ്യമങ്ങളിലൂടെ പുറത്തുവന്നു. ചിത്രം പകർത്താനെത്തിയവരിൽ നിന്നും രക്ഷപ്പെടാനായി പെൺകുട്ടി മുഖവും തലയും ഷാൾ കൊണ്ട് മറയ്ക്കുന്നതും ഓടി രക്ഷപ്പെടുന്ന ഇവരെ കുടുംബാംഗങ്ങൾ സുരക്ഷിതയാക്കുന്നതുമാണ് ദൃശ്യങ്ങളിലുള്ളത്. അതേസമയം മോണി ഭോസ്ലെയെ കാണാൻ എത്തുന്നവരുടെ തിരക്കും ശല്യവും വർദ്ധിച്ചതോടെ പെൺകുട്ടിയെ ഇവരുടെ അച്ഛൻ നാട്ടിലേക്ക് തിരിച്ചയച്ചതായും റിപ്പോർട്ടുകളുണ്ട്.